ഹലോ, എല്ലാവർക്കും റിനു സ്മാർട്ട് കിച്ചണിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ തൃശ്ശൂർ പുത്തമ്പള്ളിയാട്ടാ. ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് വരാറുണ്ട്. കൊറോണ കാരണം ഇപ്രാവശ്യത്തെ പെരുന്നാളും മിസ്സായി. ഇവിടെ വന്നപ്പോഴാണ് ആലോചിച്ചത്, ഇവിടെ അടുത്ത് തന്നെയാണ് ബിസ്ക്കറ്റ് ചായ കിട്ടുന്ന സ്ഥലം. അപ്പോൾ അങ്ങോട്ടൊന്ന് പോയി നോക്കിയാലോ? അപ്പോൾ നമുക്ക് അവിടം വരെ പോയി നോക്കാം. ഈ സ്ഥലം കണ്ട, ഇവിടെയാണ് നമ്മുടെ തൃശ്ശൂർ പൂരത്തിൻ്റെ കൊടമാറ്റം നടക്കുന്നത്. ഞങ്ങൾ തൃശ്ശൂർക്കാരുടെ സ്വകാര്യ അഹങ്കാരം തന്നെയാണ് കേട്ടോ. ഇനി നമ്മുടെ റൗണ്ടിലൂടെ കുറച്ച് മുന്നോട്ട് പോയ ഷൊർണൂർ റോഡിൻ്റെ എത്തുന്ന സിഗ്നലിന് ലെഫ്റ്റ് സൈഡിലൊരു പെട്രോൾ പമ്പ് കാണാം. പിന്നെ ധനലക്ഷ്മി ബാങ്കും കാണാം. ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിലൂടെ ലെഫ്റ്റിലേക്ക് ഒരു പോക്കറ്റ് റോഡുണ്ട്. അതിലൂടെ കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ റൈറ്റ് സൈഡിലെത്തുമ്പോൾ ആളുകൾ കൂട്ടം കൂടി നിൽക്കുന്നത് കാണാം. യെസ്, അതാണ് നമ്മുടെ രാധാകൃഷ്ണ സ്വീറ്റ്സ് റെസ്റ്റോറൻറ്റ് വെജിറ്റേറിയൻ. ഇവിടെയാണ് നമ്മുടെ ബിസ്ക്കറ്റ് ചായ കിട്ടുന്ന സ്ഥലം. ഒട്ടുക്കത്തെ ക്യൂ ഉണ്ട് ഇവിടെ. ഇതേ നമ്മൾ പെട്രോൾ പമ്പ് കണ്ടിട്ടുണ്ട്. ഇനി ഇതേ കുറച്ചും കൂടി മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ധനലക്ഷ്മി ബാങ്കിൻ്റെ കെട്ടിടമുണ്ട്. ഞാൻ കെട്ടിടത്തിൻ്റെ ആ സൈഡിൽ കൂടെ ആ ലെഫ്റ്റിലോട്ടൊന്ന് തിരിക്കുക. അപ്പോൾ നമ്മൾ ലെഫ്റ്റിലൊക്കെ തിരിഞ്ഞിട്ടുണ്ട്. റോഡിൽ കുണ്ടും കുഴിയൊക്കെ ഉണ്ട്, ശ്രദ്ധിച്ച് പോവാൻ നമുക്ക്. ഇനി കുറച്ചും കൂടി മുന്നോട്ട് പോയാൽ റൈറ്റ് സൈഡിലാണ് നമ്മളെ ആ ബിസ്ക്കറ്റ് ചായ കിട്ടുന്ന കട. അവിടെ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ദേ ഇതാണ് നമ്മുടെ ബിസ്ക്കറ്റ് ചായ കിട്ടുന്ന രാധാകൃഷ്ണ സ്വീറ്റ്സ് റെസ്റ്റോറൻറ്റ് വെച്ചിട്ട്. അപ്പോൾ നമുക്കിനി അതിൻ്റെ ഉള്ളിലേക്ക് പോയി നോക്കാം. ബിസ്ക്കറ്റ് ഗ്ലാസ്സുകളൊക്കെ ട്രൈ ഇതേ നിരത്തി വെച്ചിട്ടുണ്ട്. ചായ അടിക്കാൻ നമ്മുടെ ചേട്ടൻ ചായ ഇതേ വീശി അടിക്കുന്നുണ്ട് കേട്ടോ. ചായ ഇതേ നര പറഞ്ഞ ബിസ്ക്കറ്റ് ഗ്ലാസ്സിൽ ഒഴിക്കുന്നത് കാണാൻ എന്താ ഭംഗി. നമ്മളും ക്യൂവിലാണ്. കോവിഡ് മര്യാദകളൊക്കെ പാലിച്ച് തന്നെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. സ്വീറ്റ്സും സ്നാക്സൊക്കെ ധാരാളം ഇവിടെ ഉണ്ട്. ഞങ്ങളതൊന്നും മേടിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഞങ്ങൾ ബിസ്ക്കറ്റ് ചായയുടെ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞങ്ങളിങ്ങോട്ട് വന്നിട്ടുള്ളത്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ ബിസ്ക്കറ്റ് ചായയുടെ ഫ്ലേവർ ഉണ്ട് പോ മാറിപ്പോയാലോ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞങ്ങളത് കഴിക്കാത്തത്. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ഞങ്ങളുടെ ഊഴായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾക്കും കിട്ടി ബിസ്ക്കറ്റ് ചായ. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. നല്ല ചൂടുണ്ട് ചായ.
ഒരു ഫ്ലേവറിനായി ഒരു അല്പം ഏലക്ക പൊടിയൊക്കെ ഇട്ട് നന്നായി വീശിയടിച്ചൊരു ഉഗ്രൻ ചായ. ഷുഗറൊക്കെ നമ്മുടെ ആവശ്യത്തിന് ചോദിച്ചറിഞ്ഞിട്ടാണ് ചായ തരുന്നത് കേട്ടോ. സംഭവം നന്നായിട്ടുണ്ട്. ചൂട് ചായ ഒഴിക്കുമ്പോൾ കപ്പ് അലിഞ്ഞ് പോകുമെന്നായിരുന്നു എൻ്റെ പേടി. കപ്പിനൊന്നും സംഭവിച്ചില്ല. ഈ കപ്പ് കണ്ടില്ലേ? ഇനി നമുക്ക് ബിസ്ക്കറ്റ് കപ്പ് ഒന്ന് തിന്ന് ടേസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. ശരിക്കും ഡാർക്ക് ചോക്കോ ബിസ്ക്കറ്റ് തിന്നുന്ന ആ ടേസ്റ്റാണ് വരുന്നത്. സംഭവം നന്നായിട്ടുണ്ട്, ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിട്ടുണ്ട്. ഈ ബിസ്ക്കറ്റ് ചായക്ക് ഏകദേശം ഒരു ഇരുപത് രൂപയാണ് വരുന്നത്. ഇനി തൃശ്ശൂരൊക്കെ വരുന്നവരെ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി നോക്കാം. സംഭവം സൂപ്പറാണ്, പൊള്ളിയാണ്. അപ്പം നമുക്ക് പുതിയ രുചിക്കലവറയുമായി വരുന്നത് വരെ വീണ്ടും കാണാം. Bye bye.
ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനിയും എൻ്റെ റിനു സ്മാർട്ട് കിച്ചൺ എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.